അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ ഭവനങ്ങളിൽ ഇന്നലെ പെസഹ ആചരിച്ചു. ഏറെ ഒരുക്കത്തോടെയാണ് ഭവനങ്ങളിലെ പെസഹ ആചരണം.
യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞതയർപ്പിച്ച ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളിച്ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ്. എന്റെ ഓർമ്മയ്ക്കായി ഇത് നിങ്ങൾ ചെയ്യുവിൻ.
അന്ത്യത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ ഭവനങ്ങളിൽ കുടുംബാംഗങ്ങൾ ഇന്നലെ രാത്രി പുളിപ്പില്ലാത്ത കുരിശപ്പം മുറിച്ച് പെസഹ ആചരിച്ചു. യഹൂദ കുടുംബങ്ങളിൽ നടത്താറുള്ള പെസഹ ഭക്ഷണത്തിന്റെ ക്രൈസ്തവ പതിപ്പാണിത്. ഏറെ ഒരുക്കത്തോടെയാണ് ഭവനങ്ങളിലെ പെസഹ ആചരണം. കർത്താവിന്റെ തിരുവത്താഴത്തിന്റെയും വിടവാങ്ങലിന്റെയും ഓർമ്മ ദേവാലയങ്ങളിൽ ആചരിച്ച ശേഷം ധ്യാനാത്മകമായ അന്തരീക്ഷത്തിലാണ് വീടുകളിലെ ആചരണം.
ഞാൻ ഈ അപ്പം മുറിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അമ്പത് വർഷമായി. എന്റെ അപ്പനായിരുന്നു നേരത്തെ അപ്പം മുറിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അപ്പം മരിച്ചു കഴിഞ്ഞ പിന്നെ ഞാനാണ് എല്ലാ വർഷവും അപ്പം മുറിക്കുന്നത്. ആരെങ്കിലും ഒരു വീട്ടിലെ ആരും ഒരു അംഗം മരിച്ചിട്ടുണ്ടെങ്കിൽ ആ വർഷം ആ വീട്ടിലെ അപ്പം ഉണ്ടാക്കിയില്ല. അയൽവക്കംകാരും ആരെങ്കിലും ബന്ധുക്കളും അവരുടെ അപ്പം പുഴുങ്ങിക്കൊണ്ട് തരും. അത് നമ്മളിവിടെ മുറിക്കുകയാണ് സാധാരണ പതിവ്.
കുരിശപ്പത്തിലെ പ്രധാന ഘടകങ്ങൾ ഉഴുന്നുപൊടിയും അരിപ്പൊടിയുമാണ്. തേങ്ങാപ്പാലും ശർക്കരയും പഴങ്ങളും ചേർത്താണ് പാനീയം തയ്യാറാക്കുന്നത്. ഇവ രണ്ടും പെസഹ വ്യാഴാഴ്ച മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. കുരിശപ്പം പതിമൂന്ന് കഷ്ണങ്ങളായി മുറിച്ച് പാലിൽ മുക്കിയാണ് കുടുംബനാഥൻ പ്രായക്രമത്തിൽ ഓരോരുത്തർക്കും നൽകുന്നത്. യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരെയും അനുസ്മരിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുടുംബത്തിലെ ആരെങ്കിലും മരണപ്പെട്ടാൽ അടുത്ത വർഷം പെസഹ അപ്പം ഉണ്ടാക്കാതിരിക്കുന്ന പതിവ് ഇന്നും ക്രൈസ്തവ ഭവനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.